ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം അൽഹംദുലില്ലാ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നോമ്പിപ്പോൾ ഏകദേശം തീരാനായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ എല്ലാവരും പെരുന്നാളിലേക്ക് ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊന്നും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് ദിവസം കൂടി സമയമുണ്ടല്ലോ, ഇൻഷാല്ലാ. അപ്പോൾ പിന്നെ ഇന്ന് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ആ ഒരു കാര്യം എൻ്റെ കയ്യിൽ ഇന്ന് ഇന്നാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. പക്ഷേ അത് വന്നിട്ട് ഒരു നാല് ദിവസമൊക്കെ ആയിട്ട് വന്നിട്ട്, പക്ഷെ എനിക്കത് പോയി മേടിക്കാനുള്ള സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ വന്നതുകൊണ്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, കാരണം സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണേ. അപ്പോൾ എന്താണ് സംഭവം എന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഞാനിത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് മുതലേ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഏതൊരു വ്യക്തി കേട്ടോ. കാരണം ചാനലൊന്ന് മോണിറ്റൈസ് ആയി കിട്ടി, പിന്നെ അതിന് ശേഷമാണ് നമുക്കിത് കയ്യിൽ കിട്ടുക. അപ്പോൾ എന്താ പറയുക, എനിക്കിപ്പോൾ ഇന്നാണ് എൻ്റെ കയ്യിലെ സംഭവം കിട്ടിയത്. അപ്പം കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല, സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതിനെല്ലാം കാരണം നിങ്ങളാണ് കേട്ടോ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സംഗതി എൻ്റെ കൈമേൽ കിട്ടിയത്. അപ്പോൾ പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു സംഭവം കിട്ടിയത്. അപ്പോൾ എന്താ സാധനം എന്ന് ഞാൻ കാണിച്ചു തരാം. സന്തോഷമുള്ള കാര്യം, കാരണം ഇതെല്ലാവരുടെ കയ്യിലും കിട്ടുമ്പോൾ എന്നാ എനിക്ക് കിട്ടുക കിട്ടുകയെന്ന് വെച്ച് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സാധനം ഇന്നാണ് എൻ്റെ കൈ കിട്ടിയത്. നോക്കണേ, ടെൻ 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 കാണുന്നുണ്ടോ? ഇതാ കണ്ടാ സംഭവം, ഇത് കാണുന്നുണ്ടല്ലേ? ഇത് ഇന്നാണ് എൻ്റെ കൈ കിട്ടിയത്. നാല് ദിവസമായി പോസ്റ്റ്മാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട്, പക്ഷെ എനിക്കിത് ഇന്നാണ് പോയി വാങ്ങാൻ കഴിഞ്ഞത്. കാരണം ഇന്നലെ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ തുറയിന്, മിനിയാന്ന് ഞാൻ വേറൊരു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തുറയിനും. അപ്പോൾ അങ്ങനെ ഓരോരോ ചൊറയിലായിട്ട് എനിക്കിത് പോയി മേടിക്കാനുള്ള ടൈമും കിട്ടിയില്ല. അത് മേടിച്ചാൽ മാത്രം പോരല്ലോ, ഇനിയിപ്പോൾ ഇത് പിന്നെ എല്ലാം ഇപ്പം ഇതിൻ്റെ അകത്ത് കയറി കുത്തി കുത്തിക്കൊണ്ടിരിക്കണ്ടേ, ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്യണം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, എന്നാലേ ഇതുകൊണ്ട് ഇത് കിട്ടിയാലും എന്തെങ്കിലും ഒരു കാര്യമുള്ളൂ. ഇപ്പം ഞാനിത് ഓപ്പണാക്കിയോ നോക്കിയിട്ടൊന്നുമില്ല, കാരണം നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. പഠിച്ചോനെ കീറി പോവരുത്, ഇതിവിടെ ഇങ്ങനെയൊക്കെയാണ്.
ഓ, നമ്മൾ നമ്മളെ ആക്രാന്തം കാരണം നമ്മളിതിങ്ങനെ തുറക്കുമ്പോൾ ചിലപ്പം കീറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്ങാനും കീറിപ്പോയാൽ പിന്നെ അത് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം കീറാതെ, ഓ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ സംഗതി, ഇതിലൊളിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ സംഗതികളുള്ളത്. അപ്പം ഞാനത് കൈകൊണ്ട് പൊത്തി പിടിച്ചാണ് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പം ഇനി ഈ ഒരു കാര്യം ഞമ്മക്കിനി നമ്മളെ ക്രോമ കയറിയിട്ട് പിന്നെ അടിച്ചു കൊടുക്കണം. ഇത് നമ്മളെ ഒ ടി പി ആണ്. ഇത് അടിച്ചു കൊടുത്താലേ ഇനി നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് കൈ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കൂടി നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ അടിച്ചൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ അതിലിനിയിപ്പം നമുക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്പർ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കാണ്ട് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചാനൽ തുടങ്ങിയിട്ട് ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് കയ്യിൽ റെഡിയാക്കി എടുക്കാമെന്ന്. പക്ഷേ പെട്ടെന്ന് നമുക്കിതൊന്നും കിട്ടില്ല കേട്ടോ. കുറേ കഷ്ടപ്പാടുണ്ട്. പിന്നെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അതിൻ്റെ അങ്ങേ തല ഇതെത്തുമ്പോഴേക്കും നമ്മൾ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടില്ലെങ്കിലോ അവിടെയും പോയി. കാരണം അപ്പോൾ നമ്മളെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ഇപ്പം റമദാനായത് കൊണ്ട് തന്നെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാം കുറഞ്ഞു പോകുക. കാരണം വ്യൂസും കാര്യങ്ങളൊക്കെ കുറയുകയാണ്. കാരണം നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ. ഒന്നാമത് നമ്മളെ ടൈമിങ് ടൈമിങ്ങിൻ്റെ പ്രശ്നം, പിന്നെ ഇപ്പം നോമ്പായതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കഷ്ടപ്പാട് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കൈമേലെത്തിയതെന്നുള്ളത് കഷ്ടപ്പെടുന്നവർക്കേ അറിയുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നമ്മളുടെ താഴോട്ട് ഡള്ളായി പോവുകയാണ്. അവിടുന്ന് ഇനിയിപ്പോൾ കര കയറണമെന്നുണ്ടെങ്കിൽ നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടി സ്റ്റാർട്ടാവണം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ ഒറ്റ കാരണം കൊണ്ടാണ് ഇതാ ഈ ഒരു സാധനം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങളും കമൻറ്റൊക്കെ നിങ്ങളെ എഴുതി അറിയിക്കുക. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ള് കാണുക. അപ്പം വീഡിയോ പിടിക്കാനുള്ള ടൈം കിട്ടിയില്ല, മക്കളൊക്കെ ഉറങ്ങട്ടെ വിചാരിച്ച് കാത്തുന്നതിന്. കാരണം ഒക്കത്തിന് നമുക്ക് സമയം വേണമല്ലോ. അല്ലെങ്കിൽ ഇവരെ ഒച്ചപ്പാട് കാര്യങ്ങളായിട്ട് ഇതിൽ ചെക്കപ്പ് കഴിക്കും. എനിക്ക് വീഡിയോ ചെയ്യാൻ ഒരു എന്താ പറയുക, ഓരോ ഒച്ച തന്നെ ആയിരിക്കും നിങ്ങൾ കേൾക്കുക. അപ്പം ഞാനതാ വെയിറ്റ് ചെയ്ത് താമസിച്ച് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ താമസിച്ച് വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഏതായാലും നേരം പോക്കുന്നില്ല. ഇതൊക്കെ വേഗം ഒന്ന്, എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയില്ല, പറയുന്ന ഒരാളുണ്ട്, അവർ പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് ഇതെല്ലാം ഒന്ന് ഫില്ല് ചെയ്യട്ടെ.
അപ്പോൾ എന്തായാലും ഫില്ല് ചെയ്ത് നമ്മൾ ഇടുന്നുണ്ട്. പക്ഷേങ്കിൽ ഏണിങ്സ് ഒന്നും കിട്ടാനായില്ല. കാരണം നമ്മൾ വ്യൂസും കാര്യങ്ങളും കുറവായതുകൊണ്ട് തന്നെ നമ്മളെ ഡോളറൊക്കെ ഇങ്ങനെ ഏഞ്ഞ് ഏഞ്ഞ് ഏഞ്ഞേ പോവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഏഞ്ഞ് ഏഞ്ഞ് പോയാലും ഒരു ദിവസം നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ കിട്ടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നിന്നാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ദിവസം ഞാൻ എനിക്ക് ഏണിങ്സിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, സന്തോഷമുണ്ട് പറഞ്ഞറിയിക്കാൻ. കാരണം ഇത് വെയിറ്റ് ചെയ്ത് കുറേ കാലമായി കാത്തിക്കുന്നല്ലേ. ഇതൊക്കെ ഓരോരുത്തർ വീഡിയോ ഇടുമ്പോൾ നമ്മൾ എന്നാ അപ്പം എൻ്റെ കയ്യിൽ ഇതൊന്ന് കിട്ടാൻ പഠിച്ചോലേന്ന് ആലോചിച്ച് നിൽക്കേനി. അപ്പോൾ ഏതായാലും കിട്ടി. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thanks ഉണ്ട്. അപ്പോൾ ഏതായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഏതായാലും വലിയ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ. Bye bye.